ഇന്നൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ? അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നെയ്യ് ഇരുന്നൂറ് എം എൽ, അതിൻ്റെ കൂടെ ഓയിൽ, നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും, പിന്നെ പട്ട, ഏലക്ക, അതുപോലെ ഈ ഇല മൂന്നും കൂടെ നന്നായി ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് വലിയുള്ളി ആവശ്യത്തിന് നിങ്ങൾ എത്ര ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഇട്ടോളുക. അതൊന്ന് നന്നായിട്ട് ബ്രൗണിഷ് ആയതിന് ശേഷം നമ്മളതിൻ്റെ കൂടെ തക്കാളി ആഡ് ചെയ്യുക. തക്കാളിയും ഇതുപോലെ ഒരു ഇത്തിരി നീളമായിട്ട് അരിഞ്ഞാലും മതി. ബിരിയാണിക്ക് തക്കാളിയുടെ ആ പീസൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ടേസ്റ്റ് നന്നായിരിക്കും. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളിയാണിത്. ചെറിയ ഉള്ളി നന്നായി അരച്ചത് ചേർക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ പച്ചമുളക് ചതച്ചത് എരിവിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിച്ചോളുക. ഇത് ഇഞ്ചി പൂണ്ട് പേസ്റ്റാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഗരം മസാലയാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഏതാണെങ്കിലും ഇത് നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് അരച്ച ഗരം മസാലയാണ്. നിങ്ങൾ ഏത് ഗരം വെച്ചാൽ പൊടിയാണെങ്കിലും പൊടി ഉപയോഗിച്ചാലും ടേസ്റ്റിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പുതിനയും മല്ലിയും കൂടെ ചേർത്ത് അരച്ചത് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് വഴറ്റുക. ഇത് ഇപ്പം ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ നന്നായി വഴറ്റണം. ഇതിന് മുമ്പായിട്ട് നമ്മൾ ഇറച്ചി നന്നായിട്ട് കുക്കറിലിട്ട് വേകി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊന്നും ഒന്നുമില്ല, ജസ്റ്റ് കുക്ക് ഇറച്ചിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അതെന്താ വെച്ചാൽ ഉപ്പ് അത് ഇറച്ചിയിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി അത് വെന്ത് ഇറച്ചി നന്നായി വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ബിരിയാണിക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പുതിന ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ചതിന് ശേഷം തിളച്ച് വരുന്ന സമയത്ത് തന്നെ പുതിന ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് സെമി ഗ്രേവി ടൈപ്പിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാവണം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വീട്ടിലൊക്കെ സൂപ്പ് എങ്ങനെ കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് തിളക്കട്ടെ. ഇതാണ് ഞങ്ങൾ കഴിക്കുന്ന സൂപ്പ്. ഇത് വേറെ ഒന്നുമില്ല, ഇപ്പം നിങ്ങൾ കാണുന്ന നമ്മൾ ഇറച്ചി എടുത്തില്ലേ, ഇറച്ചി ചൂടാക്കി എടുത്തില്ലേ, അതാണിത്. അതിൽ മുകളിൽ കാണുന്ന എണ്ണയില്ലേ, അതെല്ലാം ഇറച്ചിയിലെ കൊഴുപ്പാണ്. ശരീരത്തിന് നല്ലതാണ് കഴിച്ചു കഴിഞ്ഞാൽ. ഞങ്ങളിതാണ് സൂപ്പായിട്ട് കഴിക്കുക. അങ്ങനെ ഇനിയിപ്പോൾ അരിയിടുകയാണ്. അതൊന്ന് തിളച്ചതിന് ശേഷം അരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഗ്രേവിയുടെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞങ്ങൾ കുറച്ച് വ്യത്യാസമായിട്ട് ദം ചെയ്യുന്ന, ഇത് ദം ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ എത്രയാണോ അരി ഇട്ടിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കണം. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നന്നായിട്ടൊന്ന് തിളയ്ക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ട്. അത് ആ അരി വെന്ത വിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നിത്തിരി വെള്ളം വറ്റിയിട്ട് അരി മുകളിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ദം ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ ദമ്മിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്. അടിയിൽ ദോശക്കല്ല്, മുകളിൽ നമ്മുടെ ബിരിയാണി, അതിന് മുകളിൽ ചെറിയൊരു വെയിറ്റ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിയില്ലേ, അത് പെട്ടെന്ന് അടി പിടിക്കില്ല. ഇതോ ഇതാണിപ്പോൾ ബിരിയാണി ആയിരിക്കുകയാണ്. ഒന്ന് അതിൻ്റെ അതിൻ്റെ വെന്ത വിധം ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഇറക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ എങ്ങനെ വെന്തിരിക്കുന്നുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ അടിയിലുള്ളതൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ചൂടോടെ ഈ താഴെ നന്നായി വെന്തിട്ടുണ്ടാവുമല്ലോ, അതെല്ലാം കൂടെ. ഇതാണ് കൺസിസ്റ്റൻസി, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെന്തിട്ടുണ്ടാവും, വെന്ത് വരും. ഇതാകുമ്പോൾ അടി പിടിക്കില്ല. താഴെ അടിയിൽ ദോശക്കല്ല് വെക്കുന്നതുകൊണ്ട് അടി പിടിക്കുന്നത് കുറവായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഗായ്സ്, എന്താ അടിപൊളി ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. സോ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കമൻറ്റിൽ അറിയിക്കാം.